സിനിമ നന്നായിരുന്നെങ്കിൽ ഓടിയേനെ. അപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസറായിരുന്നെങ്കിൽ സീക്രട്ടിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്തേ. ഇപ്പോൾ ഞാൻ എൻ്റെ പ്രൊഡ്യൂസറല്ല. അപ്പോൾ പിന്നെ അതൊരു ഭയങ്കര പ്രതിപക്ഷ ബഹുമാനത്തോടെ വന്ന റിവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. എന്നെ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പോലും ധ്യാനം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളും അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാനല്ല ഉത്തരം പറയേണ്ടത്, ഡാർവിൻ ചേട്ടനായിരുന്നു ഉത്തരം പറയേണ്ടത്. ആ ചോദ്യം ചോദിച്ചിട്ട് കുട്ടിക്ക് ആ ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു, അത് ചോദിപ്പിച്ചാ ഫൈനലി. മനസ്സിലായോ? അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാൾ ചോദിക്കാം, അയാൾക്ക് അഡ്രസ്സ് ചെയ്യാം. സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾക്ക് ചോദിക്കണം, വിസിൽ ബ്ലോവേഴ്സ് ആവണം. പക്ഷെ ചോദിച്ച ആള് മാറിപ്പോയി. ചിലപ്പം അദ്ദേഹം ധ്യാൻ ഉദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും. അപ്പം എപ്പോഴും 99.9% അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തമാശകരമായി കിട്ടാറുണ്ട്. 0.1% മിസ്സായിപ്പോയി. അപ്പോൾ അതിനെ അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയുന്നത് മനുഷ്യനല്ലേ. പക്ഷേ അത് മാത്രമല്ല തമാശ കാര്യമല്ല, അതൊരു.